Hello guys, welcome back to my YouTube channel Kichuus Journey. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പാൽ സർബത്ത് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ കയ്യിൽ ഡ്രസ്സ് ചെയ്യണ ദിവസമായിരുന്നു. ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. 2-3 ദിവസം തന്നെ സ്റ്റിച്ച് ഇളകും ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് പാൽ സർബത്ത് ഉണ്ടാക്കാൻ പോവാം ഗൈസ്. ഒരു പാല് ഗൈസ്, 2 കവറ്, 2 കവറ് ബൂസ്റ്റ്, 3 ഏലക്ക, പിന്നെ ഒരു ആപ്പിള്, പിന്നെ 4 ഞാളിപ്പൂവൻ, പിന്നെ കുറച്ച് കസ്കസ് ഇതാണ് ഗൈസ്, പിന്നെ അത്യാവശ്യം പഞ്ചസാര. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് പാൽ സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളത് ഗൈസ്. ഇനി പഴവും ആപ്പിളും ഒന്ന് അരിഞ്ഞ് പഞ്ചസാര മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം ഗൈസ്. ചൂടാണ് ഇത്, തണുപ്പത്ത് ഈ ചൂടിനെ അടിച്ച് കുടിക്കാൻ സീനായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വയറിനൊക്കെ നല്ല തണുപ്പ് കിട്ടും ഗൈസ്. അടിപൊളിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. എല്ലാം അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. കണ്ട ഗൈസ്, ഇത് ആപ്പിള് അല്ല, ഇത് പഴം ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് ആപ്പിള് ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് ഏലക്ക ചതച്ചത്, ഇത് പഞ്ചസാര മിക്സിയിലിട്ട് അടിച്ചത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ആദ്യം നമ്മൾ പഴം ഇട്ട് കൊടുക്കുക. അപ്പൊ ഗൈസ്, ഫുള്ള് ഇട്ട് കൊടുക്കണം ഗൈസ്. പിന്നെ നമ്മൾ ആപ്പിൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അത്യാവശ്യത്തിന് കസ്കസ് ഇട്ട് കൊടുക്കുക. അത്യാവശ്യത്തിന് കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര.
ആവശ്യത്തിന് പഞ്ചസാര.
ഓക്കെ, പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഏലക്ക ചതച്ചത്. ഏലക്ക ചതച്ചിട്ടിട്ടുണ്ട് ഗൈസ്. ഇതാ ഇട്ടിട്ടുണ്ടേ. അപ്പൊ ഗൈസ്, ഇനി പാൽ ഒഴിച്ചു കൊടുക്കുക. ഗൈസ്, പാൽ ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വെളിയിലൊന്നും പോവാതെ ശ്രദ്ധിക്കണം. അപ്പൊ ഗൈസ്, നമ്മൾ കൊച്ചുപിള്ളേരായതുകൊണ്ടാണ് വെളിയിലോട്ട് പോയത്. അപ്പൊ ഗൈസ് പാല് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി കൊടുക്കാം. എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് തന്നെ അളിയനാണ് ഒഴിക്കുന്നത്. ഒഴിയടാ മോനെ. ഒഴിക്കുമ്പം തന്നെ വായിലൊരു കൊതി വരികയാണ് ഗൈസ്. സർബത്ത് റെഡി ആയിട്ടുണ്ട്. ദാണ്ടെ ആവശ്യത്തിന് ബൂസ്റ്റ് ഇട്ട് കൊടുക്കണം മണ്ടേല്. ഗൈസ്, നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ ഫുള്ള്. അതുകൊണ്ട് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ഗൈസ്, ഇനി നമുക്ക് വീതം വയ്ക്കാം.
പൊളി ഗൈസ്, പൊളി. സീൻ സീൻ സാധനം ഗൈസ്, സീൻ. ചൂട് ചൂട് കാലത്ത് ഇത് ഉണ്ടാക്കി കുടിക്കണം. വയറിനൊക്കെ നല്ല തണുപ്പ് കിട്ടും ഗൈസ്. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഉമ്മ. ടാറ്റാ.